നമ്മളെല്ലാവരും അതികഠിനമായി ജോലി ചെയ്യുന്നവരാണ്. ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ചും കേരളീയർക്ക്, ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ അറിവില്ല. ഇന്ത്യക്കാർക്ക് വർക്ക് ലൈഫ് ബാലൻസ് കുറയുന്നത് ഒരു പ്രധാന ഘടകമായി ഞാൻ ഹൃദ്രോഗവുമായി ബന്ധിപ്പിക്കാൻ കാരണമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും വർക്ക് ലൈഫ് ബാലൻസിനെക്കുറിച്ചും പിന്നെ stress മാനേജ് ചെയ്യുന്നതിനകത്തുള്ള നമ്മുടെ കുഴപ്പങ്ങളെക്കുറിച്ചും ഇങ്ങനെയുള്ള വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാതെയുള്ള ജീവിതത്തിൽ നാം എവിടെ നിന്നാണ് സമയം കണ്ടെത്തുക വ്യായാമം ചെയ്യാൻ? ഹൃദ്രോഗമുള്ളവരുടെ എണ്ണം ഇന്ന് കൂടി വരികയാണ്. ഹൃദ്രോഗമുള്ള ഒരാളെക്കുറിച്ച് നാം സങ്കല്പിച്ച് നോക്കുമ്പോൾ പ്രായമുള്ള 70ഉം 80ഉം വയസ്സുമുള്ള ഒരു വ്യക്തിയല്ല നമുക്ക് ഓർമ്മ വരുന്നത്. പകരം പ്രായം കുറഞ്ഞ 30ഉം 40ഉം വയസ്സിലുള്ള ആളുകളെയാണ് ഇന്ന് ഹൃദ്രോഗമുള്ള ആളുകളായി ഞാൻ കാണാനിടയാകുന്നതും ട്രീറ്റ് ചെയ്യുന്നതും. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾക്കിടയിൽ ഹൃദ്രോഗം ഇത്ര കൂടുന്നു? അല്ലെങ്കിൽ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾക്ക് എന്തുകൊണ്ടാണ് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഹൃദ്രോഗം വരുന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഈ ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. ഹൃദ്രോഗം എന്നൊരു വാക്ക് കൊണ്ട് അർത്ഥമാക്കുന്നത് വെറും ഹാർട്ട് അറ്റാക്കോ മയോകാർഡിയൽ ഇൻഫാക്ഷനോ പോലുള്ള അവസ്ഥ മാത്രമല്ല, മറിച്ച് ഹാർട്ട് ഫെയിലിയർ, ഹാർട്ടിൻ്റെ മസിലിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലിലുണ്ടാകുന്ന രക്ത ഓട്ടക്കുറവ്, പിന്നെ ഹാർട്ടിന് ചുറ്റാകെ ഉള്ള പെരിക്കാർഡിയത്തിൽ ഉണ്ടാകുന്ന വീക്കം, വാൽവിലുണ്ടാകുന്ന തകരാറുകൾ, ഹൃദയമിടിപ്പിലുണ്ടാകുന്ന തകരാറുകൾ, ഇങ്ങനെയുള്ള ധാരാളം അവസ്ഥകളെ ചേർത്തിട്ടാണ് ഹൃദ്രോഗമെന്ന് പറയുന്നത്. എന്നാൽ കൊറോണറി ആർട്ടറി ഡിസീസ് അഥവാ മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്ന് പറയുന്നൊരവസ്ഥയിൽ നാം ഉൾക്കൊള്ളുന്ന അർത്ഥം എന്തെന്ന് വെച്ചിരുന്നാൽ അത് രക്തത്തിന് വേണ്ട വിധം രക്തക്കുഴലുകളിൽ കൂടി ചെന്ന് ഹൃദയത്തിൻ്റെ മസിൽ കോശങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള ഓക്സിജൻ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പലപ്പോഴും കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇന്ത്യക്കാർ വളരെ വേഗം തന്നെ ഹൃദ്രോഗികളാകുന്നു. അപ്പോൾ എന്തുകൊണ്ട് എന്ന് നമുക്ക് നോക്കാം. എല്ലാ അസുഖങ്ങൾക്കും ജനിതക ഘടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അവസ്ഥയിലും ഇത് വിഭിന്നമല്ല. ജനിതകമായ പല ഘടകങ്ങൾ കാരണം ഇന്ത്യക്കാർക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ കൂടിപ്പോകുന്നു.
അതുപോലെ തന്നെ എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും അടിസ്ഥാനപരമായ കാരണമാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇന്ത്യക്കാർക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ ജനിതക ഘടകവും ഇൻസുലിൻ റെസിസ്റ്റൻസും മാത്രമല്ല ഇതിനുള്ള ഘടകങ്ങൾ. നമ്മുടെ ജീവിതശൈലിയിലുള്ള പല പല മാറ്റങ്ങൾ, ഉദാഹരണത്തിന് നാം ഗ്രാമാന്തരീക്ഷങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് നാം ഒരു നഗരാന്തരീക്ഷത്തേക്ക് മാറുന്ന അവസ്ഥ ഇന്ന് വളരെ വളരെ കൂടുതലാണ്. ജോലി, വിദ്യാഭ്യാസം, മക്കളെ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ സാമ്പത്തിക നേട്ടം എന്നിവയ്ക്ക് വേണ്ടിയെല്ലാം നാം അർബനൈസേഷൻ എന്ന് പറയുന്ന രീതിയിൽ, അതായത് വില്ലേജ് ലൈഫിൽ നിന്നും മാറി നേരെ സിറ്റി ലൈഫിലേക്ക് മാറുന്നത് ഒരു ഘടകമായി പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ആഹാര രീതിയെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആഹാര രീതിയിൽ നാം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരത്തിൽ കഴിഞ്ഞ 30 കൊല്ലങ്ങളായിട്ട് കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാര സാധനങ്ങളുടെ അളവ് വളരെ കൂടുതലാണ്. മാത്രമല്ല, നാം ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാര സാധനങ്ങളിൽ കൂടുതലും കാർബോഹൈഡ്രേറ്റാണ്. ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ തീരുന്നതല്ല ഈ വിഷയം. നാം രാവിലെ കണ്ണ് തുറന്ന ഉടനെ തന്നെ കഴിച്ചു തുടങ്ങുന്ന കാർബോഹൈഡ്രേറ്റ് ഓരോ 3-4 മണിക്കൂർ കൂടുമ്പോൾ തന്നെയാണ് നാം ഒരു സ്നാക്സ് ആയിട്ട് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇടഭക്ഷണമായി ഉപയോഗിക്കുന്നുണ്ട്. അത് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആകാം കൂടുതലും. അതിനോടൊപ്പം നാം ഉപയോഗിക്കുന്ന എണ്ണ വെജിറ്റബിൾ ഓയിൽ വളരെ ഹെൽത്തി ആണെന്നുള്ള തെറ്റിദ്ധാരണയിൽ തന്നെ നാം ഉപയോഗിക്കുന്നതിൽ കൂടുതലും ഒമേഗ-6 ഫാറ്റി ആസിഡ്സ് പോലുള്ളത്, അല്ലെങ്കിൽ വളരെയധികം ഇൻഫ്ലമേറ്ററി കുഴപ്പങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള എണ്ണകളും മറ്റുമാണ് നാം കൂടുതലും ഉപയോഗിക്കുന്നത്. അതും രാവിലെ ഒരു തവണ ഭക്ഷണം, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് ഇടയിൽ നാം ഉപയോഗിക്കുന്ന ഇടഭക്ഷണത്തിൽ നാം ഉപയോഗിക്കുന്നതിൽ പലപ്പോഴും എണ്ണ കൂടിയ പലഹാരങ്ങളാകാം. 4 മണിക്ക് നാം പലഹാരങ്ങൾ ഉപയോഗിക്കുന്നു, അതിനോടൊപ്പം പാലും ചായയും ഉപയോഗിക്കുന്നു. ഇപ്പോൾ പാലും ചായയും ഉപയോഗിക്കുന്നതിലല്ല തെറ്റ്, പക്ഷേ നാം ഉപയോഗിക്കുന്ന സ്നാക്സ് ഏത് തരത്തിലാണ് എന്നുള്ളത് നോക്കുക. രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ സ്വിഗ്ഗി ചെയ്ത് നാം ആഹാരം വാങ്ങി കഴിച്ചിട്ടായിരിക്കും നാം കിടക്കുന്നത്. ഇതെല്ലാം കൂടുതലും അന്നജമടങ്ങിയ ആഹാര സാധനമാണ്. അപ്പോൾ അന്നജ ആഹാരം കൂടുന്നതും ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ ഉതകുന്ന തരത്തിലുള്ള എണ്ണയും ഇന്ത്യക്കാരുടെ ജീവിതശൈലിയിൽ വളരെ പ്രധാനപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. ഈ അവസ്ഥയിൽ തന്നെ നോക്കിക്കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ അന്തരീക്ഷ മലിനീകരണം. അന്തരീക്ഷ മലിനീകരണവും ഹൃദ്രോഗവും തമ്മിലുള്ള ബന്ധം നിസ്സംശയം നാം തെളിയിച്ചിട്ടുണ്ട്. ഈ അന്തരീക്ഷ മലിനീകരണത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാം റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വ്യാവസായികമായ രീതിയിലുള്ള നമ്മുടെ വികസനത്തിൻ്റെ ഭാഗമായി അന്തരീക്ഷം മലിനപ്പെടുമ്പോൾ ഇവയെല്ലാം ഡയറക്റ്റായിട്ട് ഹൃദ്രോഗമുണ്ടാക്കുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം ശുദ്ധമായ വായുള്ള സ്ഥലം, ഡൽഹിയുടെ കാര്യം നമുക്കറിയാം, ഇന്ത്യയിലെ പല നഗരങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ശുദ്ധമായ വായു അല്ലെങ്കിൽ മലിനീകരണമില്ലാത്ത ഒരു വാസസ്ഥലം, ഇതിനെല്ലാം വളരെ പ്രാധാന്യമുണ്ട്. നമ്മളെല്ലാവരും അതികഠിനമായി ജോലി ചെയ്യുന്നവരാണ്. ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ചും കേരളീയർക്ക് ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ അറിവില്ല. മറിച്ച് അവർക്ക് കൂടുതൽ വർക്ക് ചെയ്യുന്നതും വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാതെ ഇരിക്കുന്നതും അത് കാരണം കൂടുതൽ സ്ട്രെസ്ഡ് ആവുന്നതും. എൻ്റെ അനുഭവത്തിൽ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പലരും സെയിൽസും മാർക്കറ്റിങ്ങിലും വർക്ക് ചെയ്യുന്നവരുടെ മാനസികാവസ്ഥ ഈ ഇയർ എൻഡോ അതല്ലെങ്കിൽ മന്ത് ക്ലോസിങ് സമയങ്ങളിലെല്ലാം അവരുടെ മാനസികാവസ്ഥ അതികഠിനമാണ്. അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം വളരെ കൂടുതലാണ്. ഇതെല്ലാം ഓരോ വ്യക്തികൾ എന്നോട് പറഞ്ഞത് അതേ രീതിയിൽ ഞാൻ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യക്കാർക്ക് വർക്ക് ലൈഫ് ബാലൻസ് കുറയുന്നത് ഒരു പ്രധാന ഘടകമായി ഞാൻ ഹൃദ്രോഗവുമായി ബന്ധിപ്പിക്കാൻ കാരണമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും വർക്ക് ലൈഫ് ബാലൻസിനെക്കുറിച്ചും പിന്നെ stress മാനേജ് ചെയ്യുന്നതിനകത്തുള്ള നമ്മുടെ കുഴപ്പങ്ങളെക്കുറിച്ചും ഇങ്ങനെയുള്ള വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാതെയുള്ള ജീവിതത്തിൽ നാം എവിടെ നിന്നാണ് സമയം കണ്ടെത്തുക വ്യായാമം ചെയ്യാൻ? വ്യായാമം ചെയ്യുക എന്നുള്ളത് ഒരു ഓപ്ഷനായി മാറിയിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ അധിക മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥയിൽ അമിതമായി പുകവലിക്കുക, അമിതമായി മദ്യപിക്കുക, മറ്റുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നല്ല ദിനചര്യയിൽ ജീവിതം നയിക്കാൻ സാധിക്കാതിരിക്കുന്നത്, ഇവയെല്ലാം യുവജനങ്ങളിൽ ഹൃദ്രോഗ പ്രവണത കൂട്ടുന്നതിന് കാരണമാകുന്നു. ഇതൊരു ജനിതകമായ ഘടകമായി മാത്രം നാം ചിന്തിച്ച് മാറി നിൽക്കുന്നത് ശരിയായ കാര്യമല്ല. നമ്മുടെ ശാരീരിക, മാനസിക, സാമൂഹിക, ജോലി സംബന്ധമായ ഘടകങ്ങളെല്ലാം അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദമെല്ലാം ഹൃദ്രോഗത്തെ അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ അവസ്ഥയിൽ തന്നെ ഹൃദ്രോഗമുണ്ടാവുന്നതിന് കാരണമാകാം എന്ന് നിസ്സംശയം പറയാം. അപ്പോൾ എന്താ ചെയ്യുക? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ്. കഴിയുന്നതും ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക. വീട്ടിൽ വളരെ അമിതമായ പഞ്ചസാര അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള മധുര ആഹാരങ്ങൾ ഉപയോഗിക്കാതിരിക്കുക.
കൂടെ പുകവലി ഉണ്ടെങ്കിൽ പുകവലി ഒഴിവാക്കുക. ജീവിതത്തിൽ ഒരു 15 മുതൽ 30 മിനിറ്റെങ്കിലും ദിവസേന, ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ഒന്ന് കണ്ടെത്തി വ്യായാമത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. യോഗയും മെഡിറ്റേഷനും ഇതിനെക്കുറിച്ച് പറയാത്തതായിട്ട് ആരുമില്ല. പക്ഷേ ജീവിതത്തിൽ കുറച്ച് സമയം, ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. അന്തരീക്ഷ മലിനീകരണത്തിനെതിരെയുള്ള ഒരു പോരാട്ടം തീർച്ചയായിട്ടും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ശുദ്ധവായു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് വേണ്ടി നാം ഓരോരുത്തരും ഒരുമിച്ച് പോരാടേണ്ടി ഇരിക്കുന്നു. ആഹാരത്തിൻ്റെ കാര്യത്തിലും പെട്ടെന്നുള്ള റാപ്പിഡ് അർബനൈസേഷൻ എന്ന് പറയും, പെട്ടെന്നുള്ള നഗരത്തിലേക്കുള്ള നമ്മുടെ ജീവിത മാറ്റം, ഇവയെല്ലാം ഹൃദ്രോഗത്തിന് കാരണമാകുന്നുണ്ട് എന്ന് തെളിഞ്ഞ വേളയിൽ ഈ മാസം ലോക ഹൃദ്രോഗ മാസമായി ആചരിക്കുകയാണ്. ഒരു ചെറിയ ചുവടെങ്കിലും നിങ്ങൾ എടുക്കുക നിങ്ങളുടെ ഹൃദയത്തേക്ക് വേണ്ടി. ഞാനീ പറഞ്ഞതിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരു കാര്യത്തെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനപരമായ കാരണം പലതാണെങ്കിലും ആ കാരണങ്ങളെല്ലാം കൂടെ ചേർന്ന് ഉണ്ടാകുന്നൊരു പ്രശ്നം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇപ്പോൾ ഒരു ദിവസം വേണ്ട രീതിയിൽ കൃത്യമായി ഉറങ്ങാത്തത് കാരണം ഉണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസും രണ്ടാഴ്ചയായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിച്ച് ശരീരത്തിലുണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസും ചിലപ്പോൾ ഒന്നായിരിക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഫാസ്റ്റ് ഫുഡ് കഴിച്ച് ശരീരത്തിന് ദോഷമുണ്ടാകുന്നതിനേക്കാളുള്ള പ്രശ്നവും ഇൻഫ്ലമേഷനും നിങ്ങളുടെ ഉറക്കം ശരിയാകാത്തത് കാരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ. ഒരു ഘടകമല്ല ഹൃദ്രോഗത്തിന് കാരണം, പല പല ഘടകങ്ങളാണ് ഹൃദ്രോഗങ്ങൾക്ക് കാരണം എന്നുള്ള വസ്തുത ആരും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.